അഭിനയിച്ചത് കേവലം രണ്ട് സിനിമകളിൽ മാത്രമാണെങ്കിലും മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനായികയായി മാറിയ കഥാപാത്രമാണ് കാര്യസ്ഥനിലെ ദിലീപിന്റെ നായികയായി മാറിയ അഖില. ദിലീപ് നായകനായ ഹിറ്റ് ചിത്രം കാര്യസ്ഥനായിരുന്നു അഖിലയുടെ ആദ്യ ചിത്രം. പിന്നാലെ പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ചിത്രമെന്ന് ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്ന തേജാഭായിലും അഖില നായികയായി. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് റിയാലിറ്റി ഷോ മത്സരാർത്ഥി, അവതാരക എന്നീ നിലകളിലും ശ്രദ്ധേയമായിരുന്നു അഖില. തേജാഭായിയുടെ പരാജയത്തിന് പിന്നാലെ ഒരു ചിത്രത്തിലോ വേദിയിലോ അഖിലയെ കാണാൻ കഴിഞ്ഞില്ല. സിനിമാ രംഗം വിട്ട പലരും സമൂഹമാധ്യമങ്ങളിൽ സജീവമാണെങ്കിലും അവിടെയും അഖില ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇതാ വർഷങ്ങൾക്കു ശേഷം തന്റെ വിശേഷങ്ങളുമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് അഖില ശശിധരൻ. സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിലും മറ്റ് കലാരംഗങ്ങളിൽ സജീവമായിരുന്നുവെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അഖില ശശിധരൻ വ്യക്തമാക്കുന്നത്. ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി വന്നതിനാൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആളുകൾക്ക് അറിയാമെന്ന് കരുതുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഉണ്ടെങ്കിലേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കാരണമായിരിക്കാം അവയിൽ സജീവമായില്ലെങ്കിൽ എവിടെപ്പോയെന്ന് ചോദിക്കുന്നതും അഖില പറയുന്നു. കാര്യസ്ഥന് മുന്ന് വേറെയും സിനിമകൾ വിളിച്ചിരുന്നു. ആ സമയത്ത് പഠിത്തവും മറ്റ് കാരണങ്ങളാലും അത് ചെയ്യാൻ സാധിച്ചില്ല. കാര്യസ്ഥനിലേക്ക് വിളി വന്നപ്പോൾ അതിനോട് യെസ് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത് ഒരു സ്പെഷ്യൽ മൂവിയായിരുന്നു. ദിലീപേട്ടന്റെ നൂറാമത് ചിത്രം. തിരക്കഥാകൃത്തുക്കളായ സിബി കെ തോമസ്, ഉദയ കൃഷ്ണ എന്നിവരാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. കഥയെക്കുറിച്ചൊക്കെ അവർ കൃത്യമായി പറഞ്ഞു തന്നിരുന്നു. എന്റെ സാഹചര്യങ്ങൾ ഒത്തുവന്ന സമയത്ത് തന്നെ ലഭിച്ച ഏറ്റവും നല്ല സിനിമയായിരുന്നു കാര്യസ്ഥൻ എന്ന് തോന്നുന്നു. ആ സിനിമയിലെ അനുഭവം എന്ന് പറയുന്നത് ഏറെ മനോഹരമായിരുന്നു. ഒരുപാട് മുതിർന്ന കലാകാരന്മാരുണ്ട്. സിനിമയിൽ കാണുന്ന ആ ഒരു വൈബ്രൻസ് സെറ്റിലുമുണ്ടായിരുന്നു. ജി കെ പിള്ള സാറിനോടൊപ്പമുള്ള ഒരു സീനായിരുന്നു എന്റേതായി ആദ്യം എടുത്തതെന്നും അഖില പറയുന്നു. ദിലീപേട്ടൻ എന്നെ കാര്യസ്ഥന് മുമ്പും വിളിച്ചിരുന്നു. അതായത് അതിന് മുമ്പും ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഞാൻ ദിലീപ് സാർ എന്ന് വിളിച്ച സമയത്ത് അങ്ങനെയൊന്നും വിളിക്കേണ്ട, ദിലീപേട്ടാ എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. തിരക്കഥ കേൾക്കാൻ പോയ സമയത്തും ദിലീപേട്ടനെ കണ്ടിരുന്നുവെന്നും അഖില പറയുന്നു. എന്തുകൊണ്ട് ഇതുവരെ വിവാഹം കഴിച്ചില്ല എന്നതിനെക്കുറിച്ചും താരം അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല. അത് ഇതുവരെ ഒത്തുവന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണല്ലോ കല്യാണം കഴിക്കാതിരിക്കുന്നത്. വിവാഹം നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമില്ല. എനിക്ക് പൂർണത നൽകാൻ ഒരാൾ വേണമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ശൂന്യത നികത്താൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെയൊരു ഫീലിംഗില്ല. എന്നാൽ ജീവിതത്തിലേക്ക് അർത്ഥവത്തായ ഒന്നായി മാറുമെങ്കിൽ വിവാഹം ചെയ്യാൻ തയ്യാറാണ്. പിന്നീട് സിനിമകൾ ചെയ്യാതിരിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. ഒരു സിനിമ നടക്കണമെങ്കിൽ പല ഘടകങ്ങളും ഒരുമിച്ച് വരണം.
വ്യക്തിപരമായ താൽപര്യം, സുഖം, അവസരങ്ങൾ എന്നിവയെല്ലാം കാര്യസ്ഥൻ, തേജാഭായ് ആൻഡ് ഫാമിലി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഞാൻ സിനിമയിൽ നിന്ന് പൂർണമായും വിട്ടുനിന്നിട്ടില്ല. ഞാൻ സജീവമായിരുന്നു. നിരവധി ഷോകളിൽ പങ്കെടുത്തു. നൃത്തവും മറ്റ് പ്രവർത്തനങ്ങളും തുടർന്നു. എന്നാൽ പിന്നീട് വന്ന ചില വാർത്തകൾ കാരണം ജനങ്ങളുടെ മനസ്സിൽ ഞാൻ സിനിമയിൽ നിന്ന് പൂർണമായും മാറിനിന്നു എന്നൊരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടതായിരിക്കാമെന്നും അഖില കൂട്ടിച്ചേർത്തു.